ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ ഒരു വീഡിയോ അല്ല ഇടണമെന്ന് കരുതിയത്. ഞാൻ ഷോപ്പിങ്ങിന് പോകുന്നുണ്ട്. നമ്മുടെ ഓണം ഷോപ്പിംഗ് സെക്കൻഡ് പാർട്ട് നമ്മുടെ ദീപചേച്ചിക്ക് ചേട്ടനൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല ഡ്രസ്സ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഇടാമെന്ന് കരുതിയാണ്. പക്ഷേ ഇന്നത്തെ ഉച്ച ലഞ്ചെന്ന് പറയുന്നത് നമ്മുടെ പഴങ്കഞ്ഞിയും ചക്കയും ഉണക്കമീനും ഒഴിച്ചുകൂട്ടാനും പിന്നെ തോരനും ഒക്കെ വെച്ചിട്ടുള്ളൊരു ലഞ്ചായിരുന്നു, അച്ചാറും ഒക്കെ കൂട്ടി. അപ്പോൾ അതെല്ലാവരും കൂടെ കഴിക്കുന്ന കണ്ടപ്പോൾ ഞാൻ ചുമ്മാ ഒന്ന് എടുത്തിട്ടതാണ്. അങ്ങനെ ഇരുന്നപ്പോഴാണ് എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ നമ്മുടെ യൂട്യൂബ് ഫ്രണ്ട് ജോസ്ന മെസ്സേജ് ഇട്ടു, Sree Kutty അമ്മയെ കാണാൻ ഞാനൊന്ന് ഹോസ്പിറ്റലിൽ വന്നോട്ടേന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, അയ്യോ ഡിസ്ചാർജ് ആയല്ലോ, വീട്ടിൽ വന്നോളൂ, കുഴപ്പമില്ല, അതിനെന്താണെന്ന് ചോദിച്ചു. അങ്ങനെ ജോസ്നയും മോനും കൂടി വീട്ടിൽ അമ്മയെ കാണാനായിട്ട് വന്നതാട്ടോ. സത്യമായിട്ട് ഒരുപാട് സന്തോഷം തോന്നി. ഇടയ്ക്ക് ഇതുപോലുള്ള നമ്മുടെ യൂട്യൂബ് സുഹൃത്തുക്കൾ ഇതുപോലെ മെസ്സേജ് ഇടാറുണ്ട്, വീട്ടിൽ വരാറുണ്ട്. പക്ഷേ അമ്മയെ കാണാനെന്ന് പറഞ്ഞ് വന്നപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. നമ്മുടെ ബന്ധുക്കൾ പോലും കാണിക്കാത്തൊരു സ്നേഹം ജോസ്ന കാണിച്ചതായിട്ട് തോന്നി കേട്ടോ. ജോസ്ന നിറയെ ഫ്രൂട്ട്സും സാധനങ്ങളായിട്ടൊക്കെയാണ് വന്നത്. ജോസ്നയോട് ചായ വേണമെന്ന് ചോദിച്ചപ്പോൾ ചായ വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ നാരങ്ങ വെള്ളം എടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു നാരങ്ങ വെള്ളം എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ജോസ്നയ്ക്കും മോൻ ആദിത്യനും വേണ്ടിയിട്ട് ഞങ്ങൾ നാരങ്ങ വെള്ളം എടുക്കുകയാണേ. ജോസ്ന ട്രിവാൻഡ്രത്ത് തന്നെയാണ് താമസം. ചിലർ ഇതുപോലെ നമ്മളെ കാണാനായിട്ട് വരും. അപ്പോൾ വീഡിയോ എടുക്കട്ടെ എന്ന് ചോദിച്ചാൽ അവർക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ ചിലർ വേണ്ട എടുക്കണ്ടെന്ന് പറയും. പക്ഷേ ജോസ്നയോട് വീഡിയോ എടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ സന്തോഷത്തോട് പറഞ്ഞു, അതിനെന്താ കുഴപ്പമില്ല എടുത്തോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഒരുപാട് സത്യമായിട്ടും ഒരുപാട് സന്തോഷം തോന്നി കേട്ടോ. ചിലർ ഇങ്ങനെ ഫേക്കായിട്ട് മെസ്സേജ് ഇടും, ചിലർ ജെന്യൂനായിട്ട് ഇട്ടിട്ട് വരാറുണ്ട്. ജോസ്ന ഇന്നലെ എനിക്ക് മെസ്സേജ് ഇട്ടപ്പോൾ ഞാനിങ്ങനെ അതിനെന്താ കുഴപ്പമില്ല വീട്ടിൽ വന്നോളൂ എന്ന് പറഞ്ഞപ്പോൾ ഇന്ന് ഒരു 3 മണിയൊക്കെ ആകുമ്പോൾ എത്താൻ, പുറത്തോട്ട് എവിടെയെങ്കിലും പോകുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഒരു ഷോപ്പിംഗ് ഉണ്ടായിരുന്നു പോകണം, അതുകൊണ്ട് കറക്റ്റ് 3 മണിക്ക് തന്നെ മാക്സിമം ഒന്ന് എത്താൻ ശ്രമിക്കണേന്ന് പറഞ്ഞു. ഓക്കെ ജോസ്ന ഓക്കെ പറഞ്ഞു. ആ ഒരു 2:45 ആയപ്പോൾ ജോസ്ന എത്തി കേട്ടോ. ഞാനും വേദ എല്ലാവരും ഞങ്ങളെല്ലാവരും ഉറക്കമായിരുന്നു. ശരിക്കും പറഞ്ഞിട്ട് മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആ മഴയത്ത് ആ മോനെയും കൂട്ടി വന്നപ്പോൾ ഒരുപാട് നമ്മളെ കാണാനുള്ളൊരു ആഗ്രഹത്തിലല്ലേ വന്നത്. അപ്പം നിങ്ങളെപ്പോലുള്ളവരുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം എന്ന് പറയുന്നത്. അപ്പോൾ ആ സപ്പോർട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ നമ്മൾ ആ സ്നേഹം കണ്ടില്ല എന്ന് വെക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ജോസ്ന വന്ന് കണ്ടോട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഒരു മടിയും കൊണ്ടണ്ട. ജോസ്ന എന്നല്ല ആര് വന്ന് എന്നെ മീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ വീടും അഡ്രസ്സും ഒക്കെ പറഞ്ഞു കൊടുക്കും, ജെന്യുവിനാണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം കേട്ടോ. അപ്പോൾ അവർ ചിലരിങ്ങനെ വന്ന് കാണാറുണ്ട്. ചിലർ ചിലപ്പോൾ വേറെ ഏതെങ്കിലും സ്ഥലത്തുനിന്ന് വരുന്നവരായിരിക്കും. മെസ്സേജ് ഇടുമ്പോൾ എനിക്കപ്പോൾ കാണാൻ പറ്റിയെന്ന് വരത്തില്ല കേട്ടോ. ആ മെസ്സേജ് ചിലപ്പോൾ അപ്പോൾ കണ്ടെന്ന് വരത്തില്ല. ചില മെസ്സേജിന് എനിക്ക് മെസ്സഞ്ചറിൽ ചില ഓപ്ഷൻസിൽ റിപ്ലൈ കൊടുക്കാൻ പറ്റുന്നില്ല, ചില മെസ്സേജസിന് റിപ്ലൈ കൊടുക്കാൻ പറ്റുന്നില്ല. അതെന്തോ സെറ്റിങ്സ് എന്തോ മാറിക്കിടക്കുകയാണ്, അതെനിക്ക് എങ്ങനെ നോക്കിയിട്ടും ചേഞ്ച് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ കുറച്ച് ഇഷ്യൂസ് വരുന്നത് മാത്രമേ എനിക്ക് അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റാതെ പോയിട്ടുള്ളൂ. പക്ഷെ അല്ലാണ്ട് എനിക്ക് റിപ്ലൈ ഞാൻ കൊടുത്തിട്ടുള്ള എല്ലാം മീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൽ വീഡിയോ എടുക്കാം ഓക്കെ പറയുന്നവരുടെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്, ഇല്ലാത്തവരുടെ വീഡിയോസ് ഇട്ടിട്ടില്ല കേട്ടോ. കണ്ടോ, നല്ല മഴയുണ്ടായിരുന്നു. അങ്ങനെ ജോസ്നയും ആദിത്യനും വന്നു, കുറേ സമയം ഇരുന്നു.
കുറേ കാര്യങ്ങളെല്ലാം പറഞ്ഞ ശേഷം അവർ പോയിട്ടോ. ഞാൻ പറഞ്ഞില്ലേ ജോസ്ന കുറേ ഫ്രൂട്ട്സും സാധനങ്ങളായിട്ടൊക്കെയാണ് വന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ കണ്ടത് ഡയറി മിൽക്കാട്ടോ. ഭയങ്കര സന്തോഷം തോന്നി. ഡയറി മിൽക്ക് എനിക്കും വേദയ്ക്കും കൂടി വാങ്ങിയിട്ടിരുന്നു. വേദയോടൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ട് സംസാരിച്ചു കേട്ടോ. ജോസ്നയ്ക്ക് അമ്മയും ഇല്ല അച്ഛനും ഇല്ല എന്ന് പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോൾ ഒരുപാട് സങ്കടം തോന്നി. എന്റെ അമ്മയെ കാണുമ്പോൾ ജോസ്നയുടെ അമ്മയെ പോലെ ജോസ്നയ്ക്ക് ഫീൽ ചെയ്യുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ കേട്ടപ്പോൾ ഒരുപാട് നമുക്ക് ഒരു വിഷമം തോന്നി കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ ഗസ്റ്റ് വന്നാലും നമുക്ക് അപ്പം തന്നെ കൊണ്ടുവരുന്ന പാക്കറ്റ് പൊട്ടിച്ച് നോക്കാൻ പറ്റത്തില്ലല്ലോ. അവർ പോയ ശേഷമല്ലേ പൊട്ടിച്ച് നോക്കുന്നത്. നമ്മളൊക്കെ എങ്ങനെയാണ്, നിങ്ങളിനി എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോൾ ജോസിന് പോയ പാടെ ഞങ്ങൾ പൊട്ടിച്ചു. ഞാൻ പറഞ്ഞില്ല, ആദ്യം ഡയറി മിൽക്ക് കണ്ടു, ആപ്പിളുണ്ട്, ഓറഞ്ചുണ്ട്, മാതളമുണ്ട്, നമ്മുടെ ചിപ്സ് ഉണ്ട്, മറ്റേ അച്ചപ്പമുണ്ട്, കേക്കുണ്ട്, എല്ലാ സാധനങ്ങളും വാങ്ങിച്ചിട്ട് വന്നു കേട്ടോ. ഇതിപ്പോൾ ഒന്നും വാങ്ങിയിട്ട് വന്നില്ലെങ്കിലും ഭയങ്കര സന്തോഷമാണ്. കാരണം നമ്മുടെ വീഡിയോസ് എല്ലാം കണ്ട് നമ്മളോടുള്ള ഇഷ്ടത്തിൽ എന്നോടും വേദയോടൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടൊക്കെയാണ് സംസാരിച്ചതും ഫോട്ടോയൊക്കെ എടുത്തു, ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റാറ്റസ് ഇട്ടു, എന്നെ ടാഗ് ചെയ്തു. അതൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ സന്തോഷമെന്ന് പറയുന്നത്. അല്ലാതെ ഈ ഫ്രൂട്ട്സ് വാങ്ങിയിട്ട് വരുന്നതോ സ്നാക്സ് വാങ്ങിയിട്ട് വരുന്നതോ ഒന്നുമല്ല. അതും സന്തോഷമുള്ള കാര്യമാണ്. പക്ഷേ ഇതൊന്നുമില്ലെങ്കിലും ഒരുപാട് സന്തോഷം ജോസ്ന. ഒരുപാട് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ മനസ്സിൽ തട്ടി പറയുന്ന കാര്യമാണ് കേട്ടോ. വേദ കേക്ക് കട്ടിയാണ്, പൈനാപ്പിൾ കേക്കാന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ വേദ കേക്ക് കട്ടിയാണ്. അപ്പം വേദ കട്ട് ചെയ്തപ്പോൾ ചീമയാണ് വീഡിയോ എടുക്കുന്നത്. ചീമ അവിടെ നിന്ന് ഹാപ്പി ബർത്ത്ഡേ ടു you എന്ന് പാടുന്നുണ്ട്. അപ്പം ഞാനതിനെ സപ്പോർട്ട് ചെയ്തൊന്ന് പാടിയതാണ് കേട്ടോ. അങ്ങനെ കേക്ക് കട്ട് ചെയ്തു. ജോസ്ന കൊണ്ടുവന്ന എല്ലാ സാധനങ്ങളും ഞങ്ങളെല്ലാവരും ടേസ്റ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ തന്നെ അച്ചപ്പം കഴിച്ചു, ചിപ്സ് കഴിച്ചു, കേക്ക് കഴിച്ചു, ഫ്രൂട്ട്സ് എല്ലാം കഴിച്ചു. പിന്നെ ഡയറി മിൽക്ക് അപ്പം തന്നെ തീർത്തു കേട്ടോ. അപ്പം തന്നെ കാലിയാക്കി ഞങ്ങളെല്ലാവരും കഴിച്ചു കേട്ടോ. അപ്പോൾ ജോസ്ന ഒരുപാട് സന്തോഷം, ഒരുപാട് ഒരുപാട് സന്തോഷം. അങ്ങനെ ഞങ്ങൾ എന്നിട്ട് ചായ ഇട്ടു. അപ്പോൾ ജോസ്നയ്ക്കും ആദിത്യനും ചായ വേണ്ടാന്ന് പറഞ്ഞ് അവർ പോയ ശേഷം ഞങ്ങൾ ചായ ഇട്ടു. ഞങ്ങളെല്ലാവരും ചായ കുടിക്കുകയാണ്. ചായയും കൊണ്ടുവന്ന സാധനങ്ങളും മുറുക്കൊക്കെ ഇരുന്നു. ചായയും മുറുക്കും കൂടെ നല്ല കോമ്പിനേഷൻ കേട്ടോ. മുറുക്കൊക്കെ കൂട്ടി കഴിച്ചു. കഴിച്ച ശേഷം ഞാൻ അപ്പം തന്നെ നമ്മുടെ ചിക്കൻ വാങ്ങിച്ച് വച്ചിട്ടുണ്ടായിരുന്നു. അത് ഫ്രൈ ചെയ്യാമെന്ന് കരുതി രാവിലെ തന്നെ വാങ്ങി മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനെ ഫ്രൈ ചെയ്യാനായിട്ട് ഇടാം കേട്ടോ. അപ്പോൾ ഒന്ന് ഉച്ചയ്ക്ക് ഞാൻ പറഞ്ഞില്ലേ പഴങ്കഞ്ഞിയും ഉണക്കമീനും ഒക്കെ ആയിരുന്നു. അതുകൊണ്ട് രാത്രിയിൽ നമുക്ക് ഇപ്പോൾ ഒന്നുമില്ല. ഉച്ചയ്ക്ക് ഇന്നലെ ഉണ്ടായിരുന്ന സാധനങ്ങളെല്ലാം ഇന്ന് ഉച്ചയ്ക്ക് അതെല്ലാം എടുത്ത് കഴിഞ്ഞു കേട്ടോ. അതായത് ഇന്നലെ വെച്ച ചോറായിരുന്നു പഴങ്കഞ്ഞിയായിട്ട് ഇന്ന് എടുത്തത്. അപ്പോൾ ആ ചോറും പിന്നെ ഉണക്കമീനൊക്കെ ഇന്ന് അതൊക്കെ ഇന്ന് വെച്ചതാട്ടോ. തോരനുമെല്ലാം ഇന്ന് വെച്ചതാണ്. അതെല്ലാം കുറേശ്ശേ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഉച്ചയ്ക്ക് ഒരു നേരം എടുക്കാൻ വേണ്ടി മാത്രമേ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതെല്ലാം കഴിഞ്ഞു. ഇനി ചപ്പാത്തിയും ചിക്കനുമാണ് ഈവനിങ്. അപ്പോൾ ഞാൻ ഇപ്പോഴേ ഫ്രൈ ചെയ്യാനായിട്ട് ഇടുകയാണ്. കാരണം ഞാൻ പറഞ്ഞില്ലേ ഓണം ഷോപ്പിംഗ് ഇനി ഒരു സ്റ്റെപ്പ് കൂടെ ഉണ്ടെങ്കിലേ കഴിയത്തുള്ളൂ. ദീപ ചേച്ചിക്കും ചേട്ടനും ഒന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചേട്ടനും ചേച്ചിക്കും ഒക്കെ വാങ്ങാനായിട്ട് പോകണം. അതുകൊണ്ട് എൻ്റെ ജോലി ഞാൻ നേരത്തെ തീർത്ത് വെക്കുകയാണേ. അയ്യോ, അമ്മയെ കാണിക്കാൻ വിട്ടുപോയല്ലോ. അതേ അമ്മ ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. അമ്മ ഒന്ന് കുളിയൊക്കെ കഴിഞ്ഞു എന്ന് പറഞ്ഞ് 100% അമ്മ ഓക്കെ ആയി എന്നല്ല, ഒരു 10% അമ്മ ഓക്കെ ആയി വന്നിട്ടുണ്ട്. ചെറുതായിട്ട് റിക്കവർ ആയി വരുന്നുണ്ട്. ഇന്നമ്മ കുളിയെല്ലാം കഴിഞ്ഞു. അപ്പോൾ മുടിയെല്ലാം ചീകി കെട്ടുകയാണ്, തനിയെ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യുക കേട്ടോ. പക്ഷേ മുഖത്ത് നല്ല സ്വെല്ലിംഗ് ഉണ്ട്, അത് മാറുന്നില്ല. അത് കുറച്ച് പതിയെ പതിയെ മാറത്തുള്ളൂ എന്ന് ഡോക്ടറെ വിളിച്ച് ചോദിച്ചു. ഡോക്ടർ പറഞ്ഞായിരുന്നു കേട്ടോ. അങ്ങനെ അമ്മ കുളിച്ചൊരുങ്ങി സുന്ദരിക്കുട്ടിയായി പതിയെ പതിയെ അസുഖങ്ങളെല്ലാം മാറി മാറി ബുദ്ധിമുട്ടുകളെല്ലാം മാറി മാറി വരുന്നുണ്ട്. അപ്പോഴേക്കും ചീമ പുറത്ത് പോയി. വറ്റൽമുളകില്ലായിരുന്നു കേട്ടോ. വറ്റൽമുളക് വാങ്ങിച്ചിട്ട് വന്നു. അത് നമ്മുടെ ചിക്കനിൽ വറുത്ത് ഇടാനായിട്ടായിരുന്നു. അങ്ങനെ ചിക്കനെല്ലാം വറുത്ത് കഴിഞ്ഞപ്പോഴേക്കും ഏട്ടൻ വന്നു. ഏട്ടനും ഞാനും കൂടി ഷോപ്പിങ്ങിന് പോവാണ്. ഇന്ന് സൺഡേ എടുത്ത വീഡിയോ ആണ് ഇത്. അപ്പോൾ സൺഡേ ആയിട്ട് റോഡിൽ വലിയ തിരക്കില്ലായിരിക്കും. പക്ഷേ പോത്തീസിലൊക്കെ പോയാലേ എനിക്ക് ചുരിദാർ മെറ്റീരിയൽ, ദീപ ചേച്ചിക്ക് ഞാൻ ചുരിദാർ മെറ്റീരിയൽ കേട്ടോ അപ്പോൾ എടുത്തു കൊടുക്കുന്നത്, ചുരിദാർ മെറ്റീരിയലൊക്കെ എടുത്തിട്ട് വരാൻ പറ്റത്തുള്ളൂ. പക്ഷേ പോത്തീസിലൊക്കെ പോയാൽ കാറും കൊണ്ട് പോയാൽ നമുക്ക് സമയത്ത് പോയിട്ട് വരക്കം നടക്കത്തില്ല. അതുകൊണ്ട് ടൂ വീലറിലാണ് പോകുന്നത്. അങ്ങനെ പോയി ദീപ ചേച്ചിക്കും ചേട്ടനും ഒക്കെ ഡ്രസ്സ് എടുത്തു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം. ഇന്നിപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഞാനത് അപ്ലോഡ് ചെയ്യുന്നില്ല, ജസ്റ്റ് ഞാൻ പറഞ്ഞു പോകുന്നേ ഉള്ളൂ. നാളെ ഞാൻ ചേട്ടനും ചേച്ചിക്കുമൊക്കെ എന്നിട്ടും എടുത്ത് കഴിഞ്ഞില്ല കേട്ടോ. ചേട്ടന് മാത്രമേ എടുത്തുള്ളൂ, ചേച്ചിക്ക് വേറൊരു ദിവസം. അങ്ങനെ രണ്ട് വീഡിയോ ആയിട്ട് ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ആ രണ്ട് വീഡിയോ രണ്ട് ദിവസമായിട്ട് ഞാനിടാം. അപ്പോൾ ഇന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് പോകുന്ന കാര്യങ്ങളും ഇങ്ങനെ വീട്ടിലെ വിശേഷമൊക്കെ ജസ്റ്റ് കാണിച്ചെന്നേ ഉള്ളൂ. അങ്ങനെ ഞാൻ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ 7-7:30 മണിയായി. വരുന്ന വഴിക്ക് ഞാൻ ചപ്പാത്തി വാങ്ങിയിട്ട് വന്നു. ചിക്കൻ വീട്ടിൽ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. വീട്ടിൽ പോയിട്ട് ചപ്പാത്തി ഉണ്ടാക്കുന്ന കാര്യം പ്രാക്ടിക്കലല്ല, അതുകൊണ്ട് ചപ്പാത്തി ഉണ്ടാക്കുന്നില്ല. ഞങ്ങൾ മാത്രമല്ല, ഞാനുണ്ട്, ഏട്ടനുണ്ട്, അച്ഛൻ, അമ്മ, ചീമ, സച്ചു ആണും എല്ലാവരും കൂടെ ഒക്കെ ആകുമ്പോൾ ബുദ്ധിമുട്ട് എല്ലാവർക്കും കൂടെ ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട്. ഏട്ടൻ അവിടെ നിൽക്കില്ല കേട്ടോ. ഏട്ടൻ ചിക്കനും കൊണ്ട് ഏട്ടന് പ്രത്യേകം ചപ്പാത്തിയും വാങ്ങി ഏട്ടൻ അങ്ങ് വീട്ടിൽ പോയി. ഏട്ടൻ അവിടെ വീട്ടിൽ പോയി കിടന്നാലേ ഉറക്കം വരത്തുള്ളൂ, അതുകൊണ്ട് ഇവിടെ നിൽക്കത്തില്ല. ഏട്ടൻ സെപ്പറേറ്റ് ചപ്പാത്തി വാങ്ങി, ഞങ്ങൾക്കും സെപ്പറേറ്റ് ചപ്പാത്തി വാങ്ങി. ഇത് ആ ചപ്പാത്തി കടയിലെ ഓണർ അങ്കിളാട്ടോ. നമ്മുടെ വട്ടിയൂർക്കാവ് ഒരു പെട്രോൾ പമ്പുണ്ട്. പെട്രോൾ പമ്പിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ചപ്പാത്തി കടയിൽ നിന്നാണ് ചപ്പാത്തി വാങ്ങിയത്. ആശീർവാദിൻ്റെ ഒറിജിനൽ മാവിലാണ് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ചേട്ടൻ പറയുകയാണേ. എന്നിട്ട് ചപ്പാത്തി എല്ലാം വാങ്ങി നേരെ വീട്ടിൽ പോയി. അതേ സച്ചുണ്ട്, ചീമയുണ്ട്, എല്ലാവരും ഇരിപ്പുണ്ട്. ചീമയും സച്ചുമൊക്കെ ഷോപ്പിങ്ങിന് പോയിട്ടും അവരാരും എടുത്ത് കഴിഞ്ഞില്ല. നമ്മൾ ഈ ഓണം ഷോപ്പിങ്ങിന് ഇറങ്ങിയാൽ ഒരു കാലത്തും തീരത്തില്ല കേട്ടോ. പക്ഷേ ഞാൻ കുറച്ച് നേരത്തെ ഇറങ്ങി ഏകദേശം ഒന്ന് തീർത്ത് വെച്ചിരുന്നതുകൊണ്ട് ബുദ്ധിമുട്ട് മാറി കിട്ടി കേട്ടോ. പെട്ടെന്ന് ഓടിപ്പടച്ചിനി പോയി എടുക്കണ്ട. അപ്പോൾ അച്ഛന് കഴിഞ്ഞ ദിവസം ഷർട്ട് വാങ്ങിച്ചില്ലേ, അത് കുറച്ച് ടൈറ്റായിരുന്നു കേട്ടോ. അപ്പോൾ അച്ഛന് ഞാൻ കുറച്ചുകൂടെ ലൂസായിട്ടുള്ളത് എക്സ്ചേഞ്ച് ചെയ്ത് വാങ്ങി. അങ്ങനെ അച്ഛൻ അതെല്ലാം ഇട്ട് നോക്കുകയാണ്. അപ്പോൾ കറക്റ്റാണെന്ന് പറഞ്ഞു കേട്ടോ. ഈ സെയിം ഷർട്ട് തന്നെയാണ് പ്രകാശ് ചേട്ടനും എടുത്തത്. സെയിം ഷർട്ട് കേട്ടോ. വേറെ നോക്കിയിട്ട് ഏട്ടനൊന്നും ഇഷ്ടമായില്ല. അതുകൊണ്ട് ഈ ഷർട്ട് തന്നെ ഏട്ടനും പ്രകാശ് ചേട്ടനും അച്ഛനും എടുത്തു. അങ്ങനെ ഷർട്ടൊക്കെ ഇട്ട് നോക്കി അച്ഛൻ സുന്ദരക്കുട്ടനായിട്ട് വന്ന് നിൽക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ കഴിക്കാനുള്ള സമയമായി. ഞങ്ങൾ കഴിക്കാനായിട്ട് എടുക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഏട്ടൻ ചപ്പാത്തിയും കൊണ്ട് പോയി, ചപ്പാത്തിയും ചിക്കനും കൊണ്ട് നമ്മുടെ വീട്ടിൽ പോയി. ഏട്ടൻ അവിടെ ചെന്ന് കഴിച്ച് അവിടെ കിടന്ന് ഉറങ്ങിയിട്ട് രാവിലെ വരും. അങ്ങനെയാണ് ഏട്ടൻ്റെ ശീലം. നമ്മൾ നമ്മുടെ ചപ്പാത്തിയും രാവിലത്തെ അപ്പത്തിൻ്റെ മാവുണ്ടായിരുന്നു കേട്ടോ. അതിനെ അപ്പമൊക്കെ ചുട്ടു. അപ്പവും കുറച്ച് ചപ്പാത്തിയും 10 ചപ്പാത്തിയും ബാക്കി അപ്പവും ചുട്ട് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇതിന്ന് ഇങ്ങനെ ഇടാൻ വേണ്ടി എടുത്ത വീഡിയോ അല്ല ആദ്യം എടുത്തപ്പോൾ, പിന്നെ ജോസ്നയൊക്കെ വന്നപ്പോൾ അതൊരു വീഡിയോ ആയിട്ട് ഇടാമെന്ന് കരുതി ജോസ്നയും നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളെല്ലാം കൂടെ ആഡ് ചെയ്തിട്ടതാണ്. അതുപോലെ അമ്മയുടെ അസുഖ വിവരങ്ങൾ അന്വേഷിക്കുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അമ്മ ഓക്കെ ആയി വരുന്നുണ്ട്. നോസ് ഇതുവരെ ഓപ്പൺ ആയിട്ടില്ല. അപ്പോൾ ബ്രീത്ത് ചെയ്യുന്നത് വാ വഴി തന്നെയാണ്. അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസത്തെക്കാട്ടി അമ്മ കുറച്ചുകൂടെ ഭേദമായി വരുന്നുണ്ട്. ആൾ നല്ല ഉഷാറായി ഉഷാറായി പതിയെ പതിയെ വരുന്നുണ്ട്. അമ്മയുടെ അസുഖ വിവരങ്ങൾ അന്വേഷിച്ചവർക്ക് വേണ്ടിയാണ് ഞാനിത് പറഞ്ഞത്. Tata, bye bye.